നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കനത്ത ചൂടിനെ തുടർന്ന് Saudi അറേബ്യയിൽ ഈ വർഷത്തെ ഹജ്ജ് തീർത്ഥാടനത്തിനിടെ മരിച്ചവരുടെ എണ്ണം ആയിരം കടന്നതായി റിപ്പോർട്ട്. എഴുപതോളം ഇന്ത്യക്കാരും ആ, തീർത്ഥാടനത്തിനിടെ മരിച്ചുവെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. സൗദിയിൽ അനുഭവപ്പെടുന്ന കൊടും ചൂടാണ് ഭൂരിഭാഗം ആളുകളെയും മരണത്തിലേക്ക് നയിച്ചത് എന്നും പറയുന്നു. ഇതോടെ തീർത്ഥാടനത്തിനിടെ കാണാതായവരെ പലയിടങ്ങളിലും തിരഞ്ഞു നടക്കുകയാണ് കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും. തങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി ബന്ധുക്കൾ സൗദിയിലെ വിവിധ ആശുപത്രികളിലും തെരച്ചിൽ നടത്തുന്നുണ്ട്. ഏതാനും തീർത്ഥാടകരെ കാണാതായതായും റിപ്പോർട്ടുണ്ട്. കാണാതായ തീർത്ഥാടകരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾക്കിടെ യഥാർത്ഥ മരണസംഖ്യ ഉയർന്നതായി ആശങ്കയുണ്ട്. തീർത്ഥാടകർക്ക് ചൂട് മൂലം ക്ഷീണം അനുഭവപ്പെട്ടതായി ഔദ്യോഗിക കണക്കുകൾ വെളിപ്പെടുത്തുന്നു. ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ ഏറ്റവും വിശുദ്ധമായി കരുതുന്ന മക്ക നഗരത്തിൽ തിങ്കളാഴ്ച താപനില അൻപത്തിയൊന്ന് ദശാംശം എട്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തിയത്. ഈ വർഷം വിദേശത്തു നിന്നുള്ള പതിനഞ്ച് ലക്ഷത്തിലധികം തീർത്ഥാടകരും സൗദിയിൽ നിന്നുള്ള ആഭ്യന്തര തീർത്ഥാടകരും അടക്കം മൊത്തം പതിനെട്ട് ലക്ഷത്തിലധികം തീർത്ഥാടകരാണ് ഹജ്ജ് നിർവഹിച്ചത്. ഇന്ത്യയിൽ നിന്ന് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം പേരും തീർത്ഥാടനത്തിന് എത്തിയിരുന്നു. പതിനാലാം തീയതി വെള്ളിയാഴ്ചയോടെ ആരംഭിച്ച ഹജ്ജ് കർമ്മങ്ങൾ പത്തൊൻപതാം തീയതി ബുധനാഴ്ചയോടെയായിരുന്നു അവസാനിച്ചത്. ഇതിൽ പ്രായമേറിയ നിരവധി തീർത്ഥാടകരും ദിവസങ്ങളോളം നീണ്ട ഹജ്ജ് ചടങ്ങുകളിൽ പങ്കെടുത്തിരുന്നു. വിവിധ രാജ്യങ്ങളിൽ നിന്നായി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഹാജിമാർ ഇതുവരെ മരിച്ചതായും വാർത്താ ഏജൻസിയായ എ എഫ് പി റിപ്പോർട്ട് ചെയ്യുന്നു. കാണാതായ തീർത്ഥാടകരുടെ എണ്ണം ആയിരത്തി നാനൂറ് ആയി ഉയർന്നിട്ടുണ്ട്. ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും നിരവധി പേർ കാണാതായവരുടെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് വിവരങ്ങൾ തേടുന്നുണ്ട്. ചില തീർത്ഥാടകർ ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നും സാധുവായ ഹജ്ജ് പെർമിറ്റ് ഇല്ലാത്തതിനാൽ അവർക്ക് എയർ കണ്ടീഷൻ സൗകര്യങ്ങൾ ലഭ്യമാക്കാൻ കഴിഞ്ഞില്ലെന്നും പറയുന്നുണ്ട്. Saudi അറേബ്യ ഔദ്യോഗികമായി ഇതുവരെ മരണസംഖ്യ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ പല രാജ്യങ്ങളും ഹജ്ജിൽ മരണപ്പെട്ട തങ്ങളുടെ പൗരന്മാരുടെ എണ്ണം അറിയിച്ചിട്ടുണ്ട്. ഈ വർഷം നൂറ്റി നാൽപ്പത്തിനാല് തീർത്ഥാടകർ ഹജ്ജിനിടെ മരിച്ചതായി മരണകാരണം വ്യക്തമാക്കാതെ ഇന്തോനേഷ്യൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതുപോലെ ജോർദാൻ പൗരന്മാരും ഹജ്ജിനിടെ മരിച്ചതായി പറയുന്നുണ്ട്. ജോർദാൻ വിദേശകാര്യ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. മക്കയിൽ അവരെ ഖബറടക്കം ചെയ്യാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇരുപത്തിരണ്ട് പേരെ കാണാതായതായും ജോർദാൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. തങ്ങളുടെ പതിനൊന്ന് പൗരന്മാർ മരിച്ചുവെന്നാണ് Islamic Republic of Iran news network പറയുന്നത്. എന്നാൽ മരണങ്ങളെക്കുറിച്ചുള്ള നിരവധി റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിലും അത്യുഷ്ണമാണോ മരണകാരണമെന്ന് വ്യക്തമായിട്ടില്ല. Saudi അറേബ്യയിലെ ഉയർന്ന താപനില കാരണം കുറഞ്ഞത് മുപ്പത്തിയഞ്ച് തീർത്ഥാടകരെങ്കിലും മരിച്ചതായി ട്യൂണീഷ്യ റിപ്പോർട്ട് ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.